ദേവയാനി നയനയെ സ്നേഹിക്കുന്നത് അനാമികയ്ക്കും ജലജയ്ക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഏതു നേരവും വല്യമ്മ നയനയെ തലയിൽ കയറ്റി വെച്ചിരിക്കുക. ഇപ്പൊ ഇതാ വല്യമ്മ അവൾക്ക് ഒരു അവാർഡ് വരെ വാങ്ങിക്കൊടുത്തു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ? ഇത് കേട്ട് ജലജയും പറയുന്നുണ്ട്, അതെങ്ങനെ മാറാതിരിക്കാൻ അനാമിക മോളെ? ഏട്ടത്തിക്ക് ലിവർ കൊടുത്തത് അവളാണെന്നല്ലേ പറയുന്നത്. അപ്പൊ പിന്നെ മാറാതിരിക്കാൻ എന്താ വഴി? ഇനിയിപ്പോ അവളെ തലയിലല്ല, അവളെ എടുത്തോണ്ട് നടക്കും ഏട്ടത്തി. ജലജെ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല നയന ഏട്ടത്തിക്ക് ലിവർ കൊടുത്തെന്ന്. അവൾ അങ്ങനെയൊക്കെ ചെയ്യോ? ചുമ്മാ പറയുന്നതായിരിക്കും. അതെ, ആദർശും ജയേട്ടനും മുത്തശ്ശനൊക്കെ ചേർന്ന് കളിക്കുന്നതാ എന്നാ എനിക്ക് തോന്നുന്നത്. അവളെ നല്ല പിള്ളയാക്കാനായിട്ട്, ഏട്ടത്തിയുടെ മനസ്സിൽ അവൾക്കൊരു സ്ഥാനം കൊടുക്കാനായിട്ട് അവരൊക്കെ കള്ളം പറഞ്ഞതാവും. അല്ലാതെ അവളുണ്ടോ ഏട്ടത്തിക്ക് ലിവർ കൊടുക്കുന്നു? എന്തായാലും വല്യമ്മയും നയനയും ഇങ്ങനെ സ്നേഹിച്ചു പോകുന്നതേ നമുക്കത്ര നല്ലതല്ല എന്ന് അനാമിക അമ്മയോടും അപ്പച്ചിയോടും പറയുന്നുണ്ട്. അത് മോളെ, നമുക്കതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ദേവയാനിയുടെയും നയനയുടെയും സ്നേഹം കണ്ട് കുശുമ്പ് തോന്നുകയാണ് അനാമികയ്ക്ക്. ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കി രണ്ടുപേരെയും തമ്മിൽ തല്ലിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്നാ ദേവയാനിയും നയനയും അതിലൊന്നും വീഴുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ ഇരിക്കെയാണ് ഗോവിന്ദന് വിഷുവൊക്കെ ആയിട്ട് ഒരുപാട് ഓർഡറൊക്കെ കിട്ടുന്നത്. രാവും പകലും ഇല്ലാതെ വിഷുവിനുള്ള പ്രതിമകളൊക്കെ തയ്യാറാക്കുന്നുണ്ട്. കനക വന്ന് ഗോവിന്ദനോട് പറയുന്നുണ്ട്, എന്താ ഗോവിന്ദേട്ടാ ഇതിപ്പോ എത്ര ദിവസമായി ഈ പ്രതിമ ഉണ്ടാക്കുന്നു, ഗോവിന്ദേട്ടന് ഒരു റെസ്റ്റും ഇല്ല. എന്ത് റെസ്റ്റ്? ഇതൊക്കെ നമുക്ക് കിട്ടിയ ഓർഡർ അല്ലേ, അതൊക്കെ ചെയ്തു കൊടുക്കണ്ടേ? മോളും ആദർശമോനും പറഞ്ഞിട്ടില്ലേ ഗോവിന്ദേട്ടനോട് ഈ ജോലിയൊന്നും ചെയ്യണ്ട എന്ന്? എന്താ കനക നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഇത് നമ്മുടെ ജോലിയല്ലേ, എനിക്കിങ്ങനെ വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല. ഇത്തവണയാണെങ്കിൽ വിഷുവിന് നമുക്ക് പതിവില്ലാതെ ഒരുപാട് ഓർഡറും കിട്ടിയിട്ടുണ്ട്, എല്ലാം ചെയ്തു കൊടുക്കണം. നമുക്ക് പറ്റുന്ന കാലത്ത് നമ്മൾ അധ്വാനിച്ച് ജീവിക്കണം, ആരെയും ആശ്രയിക്കരുത് എന്നൊക്കെ ഗോവിന്ദൻ പറയുന്നു. എന്നാലും ഗോവിന്ദേട്ടന്റെ ഈ അവസ്ഥയിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എത്ര തവണ വയ്യാതായതാ. അതുകൊണ്ടാ ഇങ്ങനെ ഒരുപാട് നേരം സ്ട്രെസ് എടുത്തിട്ടൊന്നും ഒന്നും ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല, ഞാനിന്നേ പുറത്തു പോയിട്ട് വരാം, കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഇന്നും കുറച്ച് ഓർഡർ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. ഗോവിന്ദേട്ടാ, ഞാനും കൂടെ കൂടെ വരണോ? എന്തിന്? അല്ല, പുറത്ത് നല്ല വെയിലാ, അല്ലെങ്കിൽ ഗോവിന്ദേട്ടൻ ഒരു ഓട്ടോ വിളിച്ചു പോ. ഇവിടുന്ന് കുറച്ച് നടന്നാലേ ബസ് കിട്ടുന്ന ദൂരായി. അവിടുന്ന് ബസ് വിളിച്ച് തിരിച്ചു വരുമ്പോൾ ഞാൻ ഓട്ടോയിൽ വന്നോളാം. അങ്ങനെ ഗോവിന്ദൻ അവിടെ നിന്ന് പോവാണ്. ഇതേ സമയത്തായിരിക്കും ദേവയാനി ടൗണിലോട്ട് വരുന്നത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. ഗോവിന്ദനെ കാണുവാണ് ടൗണിൽ വെച്ച്. ദേവയാനി മനസ്സ് പറയുന്നുണ്ട്, ഗോവിന്ദനാണല്ലോ, ഇന്നിപ്പോ വിഷുവൊക്കെ ആയിട്ട് ഗോവിന്ദന് ഒരുപാട് ഓർഡറൊക്കെ കിട്ടിക്കാണും, സാധനങ്ങൾ വാങ്ങാൻ വന്നതാണെന്നാ തോന്നുന്നേ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഗോവിന്ദനെ തന്നെ ദേവയാനി വാച്ച് ചെയ്യുന്നുമുണ്ട്. ഗോവിന്ദൻ അതിനിടയ്ക്ക് സാധനങ്ങളെല്ലാം വാങ്ങി വരുന്ന വഴിക്ക് ഒന്ന് അവിടെ നിൽക്കുന്നുണ്ട്.
ഇങ്ങനെ നെഞ്ഞിൽ കൈവച്ചാണ് അവിടെ നിൽക്കുന്നത്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, മോളുടെ അച്ഛന് ഇത് എന്തു പറ്റി, വയ്യെന്ന് തോന്നുന്നല്ലോ എന്നും പറഞ്ഞ് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പെട്ടെന്നായിരിക്കും ഗോവിന്ദൻ തല കറങ്ങി വീഴുന്നത്. വേഗം തന്നെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വെള്ളം വേണോ എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഏയ് കുഴപ്പമൊന്നുമില്ല, അത് ഈ വെയിലൊക്കെ ആയ കാരണം നല്ല ക്ഷീണം, അതുകൊണ്ടാ. ഇത്തവണ വിഷുവിന് ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ട്, കുറേ നേരം അതിന്റെ പണിപ്പുരയിലായിരുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്നാലും നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാം. വേണ്ട, അപ്പോഴേക്കും വീണ്ടും നെഞ്ഞു വേദനിക്കുന്നുണ്ടായിരിക്കും ഗോവിന്ദന്. അപ്പൊ തന്നെ ഡ്രൈവറെ വിളിച്ച് വണ്ടിയിൽ കയറ്റുവാണ് ദേവയാനി. നേരെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നുണ്ട്. ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം ഐസിയിലോട്ട് കയറ്റുന്നുണ്ട്. ആകെ കൂടെ പേടിച്ചാണ് ദേവയാനി നിൽക്കുന്നത്. ഈ വിവരം നയനമോൾ അറിഞ്ഞാല് അത് സഹിക്കാൻ പറ്റില്ല. ആദർശിനെ എന്തായാലും വിവരം അറിയിക്കാം എന്നും പറഞ്ഞ് ആദർശിനെ വിളിക്കുന്നുണ്ട്. മോനെ ആദർശേ, നയനമോളുടെ അച്ഛൻ ഹോസ്പിറ്റലാ. എന്താ അമ്മേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ടൗണിൽ വെച്ച് മോളുടെ അച്ഛനെ കണ്ടിരുന്നു, തീരെ അവശതയിലായിരുന്നു, അതുകൊണ്ട് ഞാൻ വേഗം ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവന്നു. ഇതിപ്പോ ICUലാ. നീ ഒരു കാര്യം ചെയ്യ്, വേഗം ഇങ്ങോട്ട് വാ, കനകയോടും വിവരം പറയണം എന്നും പറഞ്ഞ് ദേവയാനി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആദർശാണെങ്കിൽ ആകെ ടെൻഷനിൽ നിൽക്കുക. കോള് വന്നപ്പോ വല്ലാത്ത സങ്കടത്തിൽ നിൽക്കുന്ന ആദർശിനെ കാണുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ആദർശേട്ടാ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ ആദർശ വിവരങ്ങളെല്ലാം നയനയോട് പറയുന്നു. നയനയ്ക്ക് ഒരു സമാധാനം ഉണ്ടായിരിക്കില്ല. ആദർശേട്ടാ, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാം. നയനയും ആദർശും കനകയും ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. ആകെ കരഞ്ഞായിരിക്കും നയന വരുന്നത്. നയനയെ കാണുന്നതും സമാധാനിപ്പിക്കുന്നുണ്ട് ദേവയാനി. കരയില്ല മോളെ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഡോക്ടർ വിവരം പറയാന്നാ പറഞ്ഞത്. അങ്ങനെ ഡോക്ടർ ആദർശിനെയും ദേവയാനിയെയും ഒക്കെ ഉള്ളിലോട്ട് വിളിക്കുന്നുണ്ട്. ഡോക്ടർ എന്നിട്ട് കാര്യം പറയുന്നു, എത്രയും വേഗം ഒരു ഓപ്പറേഷൻ വേണം, ഒരുപാട് ബ്ലോക്കുകളൊക്കെ ഉണ്ട്, ഇതിപ്പോ 1-2 തവണ സർജറി ചെയ്തതാണല്ലോ, എന്തായാലും ഒരു തവണ കൂടെ നമുക്ക് ചെയ്യണം. അത് എത്രയും വേഗം ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാ, അത് വെച്ചോണ്ടിരിക്കണ്ട, എത്രയും വേഗം ചെയ്തോളൂ, ഇനിയിപ്പോ എത്ര പൈസ ചെലവായാലും അതൊന്നും കുഴപ്പമില്ല എന്ന് ആദർശ് പറയുന്നുണ്ട്. ഇനി ഞാനിങ്ങനെ പറഞ്ഞത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ലേ എന്ന് ആദർശ് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ദേവയാനിയും പറയാണ്, അതെ ഡോക്ടറെ, ഇനിയിപ്പോ എത്രയൊക്കെ പൈസ ചെലവായാലും മോളുടെ അച്ഛന് ഒരു കുഴപ്പമുണ്ടാവരുത്, സർജറി എത്രയും വേഗം ചെയ്യണം, അതിനി എത്ര രൂപ ചെലവായാലും അത് ഞാൻ തന്നോളാം. ഇത് കേട്ട് ആദർശിന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ഇതിനു മുൻപേയും ഗോവിന്ദന് ഇവിടുന്ന് ഓപ്പറേഷനൊക്കെ നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് മക്കളൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ പൈസയൊക്കെ റെഡിയാക്കിയത്, പ്രത്യേകിച്ച് നയന എന്ന് പറയുന്ന പെൺകുട്ടി. ഇതൊക്കെ കേട്ട് ദേവി എനിക്ക് ഒരുപാട് സങ്കടമാവുന്നുണ്ട്. ഡോക്ടറെ, എത്രയും വേഗം ഓപ്പറേഷൻ ചെയ്യണം. കനകയും നയനയും ആണെങ്കിൽ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. നന്ദു ആണെങ്കിൽ പോലീസ് ട്രെയിനിങ്ങിന് പോയിരിക്കുകയല്ലേ, അതുകൊണ്ട് നന്ദുവിനോട് വിവരമൊന്നും പറയാനും പറ്റില്ല. ആകെ സങ്കടത്തിലിരിക്കുകയാണ് രണ്ടുപേരും. ദേവയാനി അങ്ങോട്ട് വന്ന് കനകയെയും നയനയെയൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഡോക്ടർ ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്നാ പറഞ്ഞത്, അത് കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവും.
ഓപ്പറേഷന് ശേഷം ഗോവിന്ദനെ റൂമിലോട്ട് മാറ്റുന്നുണ്ട്. കാണാനായിട്ട് നയനയും കനകയും അതുപോലെ ദേവയാനിയൊക്കെ ചെല്ലുവാണ്. ബോധം വന്നിട്ടാണ് ഗോവിന്ദൻ കിടക്കുന്നത്. നേരെ തന്നെ കനക വന്ന് ചോദിക്കുന്നുണ്ട്, ഗോവിന്ദേട്ടാ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താ ഗോവിന്ദേട്ടാ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ള ജോലികളൊന്നും ചെയ്യണ്ട എന്ന്. എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല. എന്തിനാ എൻ്റെ ഓപ്പറേഷനൊക്കെ ചെയ്തത്? എനിക്കിപ്പോ എത്രാമത്തെ ഓപ്പറേഷനാ? എന്തിനാ പൈസ ഒക്കെ ചെലവാക്കുന്നേ? ഞാനിനി എത്ര കാലം ജീവിച്ചിരിക്കാനാ? ഇപ്പൊ തന്നെ ഓരോരോ പ്രശ്നങ്ങളാ. ഇത് കേട്ട് നയന സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, എന്താ അച്ഛാ, അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അല്ല മോളെ, ഒരുപാട് പൈസയൊക്കെ ചെലവായില്ലേ? എല്ലാം അമ്മയാ കൊടുത്തത്. എന്നാലും ആ സമയത്ത് ദേവയാനി അങ്ങോട്ട് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായേനെ? എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഗോവിന്ദൻ ഈ ജോലിയൊന്നും ചെയ്യണ്ട. പൈസയുടെ കാര്യം ഓർത്ത് ഗോവിന്ദൻ ടെൻഷൻ അടിക്കണ്ട. ആദർശ് എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം. ആദർശ് മോനും മോളും ഇത് മുന്നേ പറഞ്ഞതാ. എനിക്കങ്ങനെ വെറുതെ ഇരുന്ന് ശീലമില്ല. പ്രതിമ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളോളായി. അത് നിർത്താൻ തോന്നുന്നില്ല. ഇപ്പോഴും ഞങ്ങളെ വിശ്വസിച്ച് ഒരുപാട് ഓർഡറൊക്കെ കിട്ടുന്നുണ്ട്. അച്ഛൻ ഇനി അത്ര നിർബന്ധമാണെങ്കിൽ ജോലിക്കായിട്ട് ഒന്ന് രണ്ട് പേരെ വെക്കാം. അച്ഛൻ കൂടെ നിന്ന് നോക്കിയാൽ മതി. അച്ഛൻ ഒരു കാര്യം ചെയ്യണ്ടേ ഇനി എന്നൊക്കെ നയന പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം മോളെ. അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ, അച്ഛനിപ്പോ ഒരു കുഴപ്പമില്ല. അങ്ങനെ സമാധാനത്തിൽ നിൽക്കുവാണ് കനകയും നയനയും ഒക്കെ. അങ്ങനെ ആദർശിൻ്റെ അടുത്ത് ദേവയാനി പറയുന്നുണ്ട്, നീ ഇവിടെ തന്നെ നിൽക്കണം, എന്താവശ്യമുണ്ടെങ്കിലും നീ തന്നെ ചെയ്തു കൊടുക്കണം. ശരി അമ്മേ, ഞാൻ നോക്കിക്കോളാം, എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് നയനയോടും കനകയോടൊക്കെ യാത്ര പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോകുന്നുണ്ട്. അച്ഛനെ രക്ഷിച്ചത് ദേവയാനിയാണെന്ന് നവ്യ എല്ലാവരോടും പറഞ്ഞു കാണും. അതിൽ ദേഷ്യത്തിലായിരിക്കും അനാമികയും ജലജയും ജാനകിയും ഒക്കെ നിൽക്കുന്നത്. ദേവയാനി വരുന്നതും ദേവയാനിയോട് വന്ന് ചോദിക്കുന്നുണ്ട് ജലജ, എന്നാലും എൻ്റെ ഏട്ടത്തി എന്തിനാ അയാളെ എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്? അയാൾ അവിടെ കിടന്ന് നെഞ്ചു പൊട്ടി ചാവുകയാണെങ്കിൽ അങ്ങ് ചത്തോട്ടെ എന്ന് കരുതിയ പോരെ, എന്തിനാ ഏട്ടത്തി എടുത്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയത്? ഇത് കേട്ട് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ദേ, എൻ്റെ കൈയിന്റെ ചൂട് നീ അറിയും, മര്യാദയ്ക്ക് സംസാരിച്ചോളണം. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമെന്ന് കരുതിയിട്ടാ ഞാൻ നിൽക്കുന്നേ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാ. നിനക്കൊക്കെ എങ്ങനെയാ ഇങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നേ? പിന്നെ ഗോവിന്ദൻ എനിക്ക് അന്യനൊന്നുമല്ല, എൻ്റെ മോളുടെ അച്ഛനാ. അതുകൊണ്ട് ഞാൻ അവർക്ക് സഹായങ്ങളൊക്കെ ചെയ്യും. ഇനി മേലാല് ഇതുപോലെ എന്തെങ്കിലും നീ പറഞ്ഞാല് നിന്റെ കാരണം ഞാൻ പുകയ്ക്കും എന്നും പറഞ്ഞ് ദേവയാനി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ശരിയാ, ഏട്ടത്തിക്ക് ദേഷ്യം വന്നാൽ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ എന്നെ അടിച്ചെന്നും വരും.